Hello everyone, welcome to 99 Academy. LDC 2024 സീരീസിലെ അഞ്ചാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന സംഭവങ്ങളെ അവ നടന്ന ക്രമത്തിൽ ക്രമീകരിക്കുക. കല്ലുമാല സമരം, പൂക്കോട്ടൂർ യുദ്ധം, കുറിച്യർ ലഹള, പുന്നപ്ര വയലാർ സമരം. ഇവ അവ നടന്ന ക്രമത്തിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം സി കുറിച്യർ ലഹള, എ കല്ലുമാല സമരം, ബി പൂക്കോട്ടൂർ യുദ്ധം, ഡി പുന്നപ്ര വയലാർ സമരം. ആദ്യം നടന്നിരിക്കുന്നത് കുറിച്യർ ലഹളയാണ്. 1812 കുറിച്യർ ലഹള നടക്കുന്നത്. പിന്നീട് നടന്നിട്ടുള്ളത് കല്ലുമാല സമരം. 1915 കല്ലുമാല സമരം നടന്നിട്ടുള്ളത്. പിന്നീട് നടന്നിട്ടുള്ളത് പൂക്കോട്ടൂർ യുദ്ധം. 1921 പൂക്കോട്ടൂർ യുദ്ധം നടന്നിട്ടുള്ളത്. പുന്നപ്ര വയലാർ സമരം നടന്നിട്ടുള്ളത് 1946. പുന്നപ്ര വയലാർ സമരം നടന്നിട്ടുള്ള വർഷം 1946. അപ്പോൾ അവ നടന്ന ക്രമത്തിൽ ക്രമീകരിക്കുമ്പോൾ സി, എ, ബി, ഡി എന്ന് ഉത്തരം വരും. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഗംഗാ നദിയുടെ പോഷക നദിയല്ലാത്തത് ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ഗംഗാ നദിയുടെ പോഷക നദി അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് യമുന, സോൺ, ദാമോദർ, ടീസ്റ്റ. താഴെ തന്നിരിക്കുന്നവയിൽ ഗംഗാ നദിയുടെ പോഷക നദി അല്ലാത്തത് ഉത്തരം ടീസ്റ്റ. ടീസ്റ്റ ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ്. യമുന, സോൺ, ദാമോദർ എന്നിവ ഗംഗാ നദിയുടെ പോഷക നദിയാണ്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ഗംഗാ നദിയുടെ പോഷക നദിയല്ലാത്തത് ഉത്തരം ടീസ്റ്റ. ടീസ്റ്റ ബ്രഹ്മപുത്ര നദിയുടെ പോഷക നദിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനെ തിരിച്ചറിയുക. ഏതൊക്കെ പ്രസ്താവനകളാണ് തന്നിരിക്കുന്നത്? ബാല്യകാലനാമം അയ്യപ്പൻ, ശ്രീഭട്ടാരകൻ, സർവവിദ്യാധിരാജൻ എന്നിങ്ങനെ അറിയപ്പെട്ടു. ക്രിസ്തുമത നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, ആദിഭാഷ എന്നീ കൃതികളുടെ കർത്താവാണ്. ഇതൊക്കെയാണ് തന്ന സ്റ്റേറ്റ്മെന്റ്സ്. ഇതുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകനെ തിരിച്ചറിയാനാണ് ചോദ്യം.
ബാല്യകാലനാമം അയ്യപ്പൻ, ശ്രീഭട്ടാരകൻ, സർവവിദ്യാധിരാജൻ എന്നിങ്ങനെ അറിയപ്പെട്ടു. ക്രിസ്തു മതനിരൂപണം, ജീവകാരുണ്യ നിരൂപണം, ആദിഭാഷ എന്നീ കൃതികളുടെ കർത്താവാണ്. ആരാണ് ഇദ്ദേഹം? ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്സുമായിട്ട് ബന്ധമുള്ള നവോത്ഥാന നായകൻ. അദ്ദേഹത്തിൻ്റെ ബാല്യകാലനാമം അയ്യപ്പൻ. ശ്രീ ഭട്ടാരകൻ, സർവവിദ്യാധിരാജൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് ചട്ടമ്പി സ്വാമികൾ. ക്രിസ്തുമത നിരൂപണം, ജീവകാരുണ്യ നിരൂപണം, ആദിഭാഷ എന്നീ കൃതികൾ രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. ഓക്കെ, അടുത്ത ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയം. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയം ഏതാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മൗലികാവകാശങ്ങൾ, യൂണിയനും ടെറിട്ടറികളും, പൗരത്വം, ഭരണഘടനാ ഭേദഗതികൾ. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയം ഏതാണ്? ഉത്തരം പൗരത്വം. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയം ഏതാണ്? പൗരത്വം. പൗരത്വമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 2-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിഷയം. അടുത്ത ചോദ്യം, 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം? ഉത്തരം ബ്രസീൽ. 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം ഏതാണ്? ബ്രസീലാണ് 2024 G20 ഉച്ചകോടി നടക്കുന്ന രാജ്യം. അടുത്ത ചോദ്യം, ദുർഗാപൂർ ഉരുക്കുശാല സ്ഥാപിക്കാൻ സഹകരിച്ച രാജ്യമേത്? ദുർഗാപൂർ ഉരുക്കുശാല സ്ഥാപിക്കാൻ സഹകരിച്ച രാജ്യം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് റഷ്യ, ജർമ്മനി, സ്വീഡൻ, ബ്രിട്ടൻ. ഏത് രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് ദുർഗാപൂർ ഉരുക്കുശാല സ്ഥാപിച്ചത്? ഉത്തരം ബ്രിട്ടൻ. ബ്രിട്ടന്റെ സഹായത്തോടു കൂടിയാണ് ദുർഗാപൂർ ഉരുക്കുശാല സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, മധ്യപ്രദേശിലെ പന്ന ഖനി എന്തിന്റെ ഖനനത്തിനാണ് പ്രസിദ്ധം? മധ്യപ്രദേശിലെ പന്ന ഖനി എന്തിന്റെ ഖനനത്തിനാണ് പ്രസിദ്ധം? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് സ്വർണം, ചെമ്പ്, വജ്രം, കൽക്കരി. മധ്യപ്രദേശിലെ പന്ന ഖനി എന്തിന്റെ ഖനനത്തിനാണ് പ്രസിദ്ധം? ഉത്തരം വജ്രം. പന്ന ഖനി എന്തിന്റെ ഖനനമാണ് നടക്കുന്നത്? വജ്രം. മധ്യപ്രദേശിലെ പന്ന ഖനി എന്തിന്റെ ഖനനത്തിനാണ് പ്രസിദ്ധം? ഉത്തരം വജ്രം.
അടുത്ത ചോദ്യം, കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം. കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, വാഗൻ ട്രാജഡി, റൗലത്ത് നിയമം, നിവർത്തന പ്രക്ഷോഭം. കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചാണ് ഗാന്ധിജി കൈസർ ഇ ഹിന്ദ് പദവി ബ്രിട്ടീഷുകാർക്ക് തിരികെ നൽകിയത്. ചോദ്യം: കൈസർ ഇ ഹിന്ദ് പദവി ഗാന്ധിജി ബ്രിട്ടീഷ് സർക്കാരിന് തിരികെ നൽകാൻ ഇടയാക്കിയ സംഭവം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് എന്ന്? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് 1946 ഡിസംബർ 6, 1946 ഡിസംബർ 9, 1946 ഡിസംബർ 12, 1946 ഡിസംബർ 13. എന്നാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്? ഉത്തരം 1946 ഡിസംബർ 6. ഓപ്ഷൻ എ ആണ് ഉത്തരം. 1946 ഡിസംബർ 6-നാണ് ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണ്? ഉത്തരം അമേരിക്ക. മൗലികാവകാശങ്ങൾ എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടിരിക്കുന്നത് അമേരിക്കയിൽ നിന്നാണ്. അടുത്ത ചോദ്യം, തൊട്ടുകൂടായ്മ നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാണെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ. തൊട്ടുകൂടായ്മ നിയമവിരുദ്ധവും ശിക്ഷാർഹവും ആണെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ. ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ആർട്ടിക്കിൾ 17, ആർട്ടിക്കിൾ 18, ആർട്ടിക്കിൾ 19, ആർട്ടിക്കിൾ 21. ഏത് ആർട്ടിക്കിളാണ് തൊട്ടുകൂടായ്മ നിയമവിരുദ്ധവും ശിക്ഷാർഹവും ആണെന്ന് അനുശാസിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആർട്ടിക്കിൾ 17. ആർട്ടിക്കിൾ 17 തൊട്ടുകൂടായ്മ നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാണെന്ന് അനുശാസിക്കുന്ന ആർട്ടിക്കിൾ. അടുത്ത ചോദ്യം, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് റഷ്യൻ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടതാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ.
ഓക്കെ, അടുത്ത ചോദ്യം, സെറിബ്രത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. സെറിബ്രത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഓർമ്മ, ബുദ്ധി, ചിന്താ, ഭാവന എന്നിവയെ നിയന്ത്രിക്കുന്നു. ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം, ജ്ഞാനേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. സെറിബ്രത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? ഓർമ്മ, ബുദ്ധി, ചിന്ത, ഭാവന എന്നിവയെ നിയന്ത്രിക്കുന്നു. ഐച്ഛിക പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം, ജ്ഞാനേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം. അടുത്ത ചോദ്യം, 2023 രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം സ്വന്തമാക്കിയത്? 2023 രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരം സ്വന്തമാക്കിയത് 3 പേരാണ്. Louis E Brus, Moungi G Bawendi, Alexei I Ekimov. 2023 രസതന്ത്രത്തിനുള്ള Nobel പുരസ്കാരം സ്വന്തമാക്കിയത് Louis E Brus, Moungi G Bawendi, Alexei I Ekimov. ഈ 3 പേരാണ് 2023 രസതന്ത്രത്തിനുള്ള നൊബേൽ പുരസ്കാരത്തിന് അർഹരായത്. അടുത്ത ചോദ്യം, ഏത് മൂലകത്തിന്റെ ആധിക്യത്താലാണ് മീനാമാത രോഗം ഉണ്ടാകുന്നത്? ഏത് മൂലകത്തിന്റെ ആധിക്യത്താലാണ് മീനാമാത രോഗം ഉണ്ടാകുന്നത്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് മെർക്കുറി, ലെഡ്, ആഴ്സനിക്, കാർബൺ. ഏത് മൂലകത്തിന്റെ ആധിക്യത്താലാണ് മീനാമാത രോഗം ഉണ്ടാകുന്നത്? ഉത്തരം മെർക്കുറി. മെർക്കുറിയുടെ ആധിക്യത്താലാണ് മീനാമാത രോഗം ഉണ്ടാകുന്നത്. മെർക്കുറിയുടെ ആധിക്യത്താലാണ് മീനാമാത രോഗം ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം, ഡോക്ടർ എന്ന് വിളിപ്പേരുള്ള പ്രാദേശികവാദം. ഡോക്ടർ എന്ന് വിളിപ്പേരുള്ള പ്രാദേശികവാദം. ഉത്തരം ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ഹർമാറ്റൻ, ലൂ, ചിനൂക്ക്, കാൽബൈശാഖി. ഡോക്ടർ എന്ന് വിളിപ്പേരുള്ള പ്രാദേശികവാദം. ഉത്തരം ഹർമാറ്റൻ. ഹർമാറ്റനാണ് ഡോക്ടർ എന്ന് വിളിപ്പേരുള്ള പ്രാദേശികവാദം. അടുത്ത ചോദ്യം, ഗൗലിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? ഗൗളിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? ഓപ്ഷൻസ് തന്നിരിക്കുന്നത് തെങ്ങ്, കവുങ്ങ്, മുള, മഞ്ഞൾ. ഗൗളിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? ഉത്തരം തെങ്ങ്.
അടുത്ത ചോദ്യം, റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻസ് തന്നിരിക്കുന്നത് football, cricket, chess, hockey. Rovers cup ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോള്. റോവേഴ്സ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഫുട്ബോൾ. അടുത്ത ചോദ്യം, ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നത്? ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നത് ലോക്സഭ. ഹൗസ് ഓഫ് പീപ്പിൾ എന്നറിയപ്പെടുന്നത് ലോക്സഭ. അടുത്ത ചോദ്യം, 1930-ൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്? 1930-ൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. 1930-ൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. 20 ചോദ്യങ്ങളാണ് വീഡിയോയിൽ. റിവൈസ് ചെയ്യുക. Thank you.